സ്വർണത്തിന്റെ വില പവന് 20% വരെ തകർച്ച നേരിട്ടതോടെയാണ് സ്വർണ്ണപ്പണയത്തിന്മേൽ വൻതുകകൾ വായ്പ നൽകിയ ബാങ്കുകൾ പ്രതിസന്ധി അഭിമുഖീകരിക്കുന്നത്. നോൺ ബാങ്കിംഗ് ഫിനാൻഷ്യൽ കമ്പനികളുടെ 100% ലോണുകളും സ്വർണ്ണപ്പണയത്തിന്മേലാണ്. സ്വർണ്ണപ്പണയത്തിന്മേൽ വായ്പ നൽകുന്ന നിരവധി ധനകാര്യ സ്ഥാപനങ്ങളാണ് സംസ്ഥാനത്തുള്ളത്. ഉയർന്ന നിരക്കിൽ പലിശ ഈടാക്കുന്ന ഈ സ്ഥാപനങ്ങൾക്ക് 40% മുതൽ 50% വരെ വളർച്ചയാണ് കഴിഞ്ഞ സാമ്പത്തിക വർഷം രേഖപ്പെടുത്തിയത്. ഈ രംഗത്ത് മത്സരം ശക്തമായതോടെ ധനകാര്യ സ്ഥാപനങ്ങൾ പവന് 85% മുതൽ 90% വരെ വായ്പ നൽകി.
സ്വർണത്തിൻ്റെ ലോണിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഇവരുടെ ഈ ലോൺ ടു വാല്യൂ എന്ന് പറഞ്ഞൊരു ടേമുണ്ട്. അതായത് പവൻ്റെ ഇത്ര ശതമാനമാണ് ലോൺ കൊടുക്കുന്നത്. അപ്പോൾ പണ്ട് എന്ന് വെച്ചാൽ ഇവർ പവൻ്റെ ഇന്നത്തെ മാർക്കറ്റ് വിലയുടെ 80 മുതൽ 85% വരെ ലോൺ കൊടുക്കുമായിരുന്നു. അത് 2012 മാർച്ച് ഏപ്രിലിലേക്ക് ഒരു റാവു കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ 60% കുറയ്ക്കണമെന്ന് റാവു കമ്മിറ്റി പറഞ്ഞു. റാവു കമ്മിറ്റി ഈ സ്വർണ്ണവില ഇടിഞ്ഞ് ഒരു വലിയൊരു ക്രൈസിസ് ഉണ്ടാവുമെന്നുള്ള ഒരു ഇതിൽ മുൻകൂട്ടി കണ്ട് തന്നെയാണ് അത് പറഞ്ഞത്.
ഫിച്ച് ഗ്രൂപ്പിന്റെ ഇന്ത്യയിലെ ഗോൾഡ് ലോണുകളെ പറ്റിയുള്ള പഠനമനുസരിച്ച് ഏറ്റവും കൂടുതൽ പ്രതിസന്ധി നേരിടുക ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങളാകും. ദേശസാത്കൃത ബാങ്കുകൾ പവന് 60% മുതൽ 65% വരെ മാത്രമാണ് വായ്പ നൽകിയിട്ടുള്ളത്. സ്വർണ്ണവില 7%-ത്തിലേറെ ഇനിയും തകർച്ച നേരിട്ടാൽ ദേശസാത്കൃത ബാങ്കുകളും പ്രതിസന്ധിയിലാകുമെന്ന് ധനകാര്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. സ്വദേശിവൽക്കരണം ശക്തമായതോടെ ഗൾഫിൽ നിന്നുള്ള പണമൊഴുക്ക് കുറഞ്ഞതിന് പിന്നാലെയാണ് സ്വർണത്തിന്റെ വിലത്തകർച്ച ബാങ്കുകളെ പ്രതിസന്ധിയിലാക്കുന്നത്. Indiavision, Kochi.